നമസ്കാരം. ഇപ്പോൾ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചൈനയിലെ കുട്ടികൾ നടത്തിയ ഒരു പരീക്ഷണം. നാളെ നമ്മുടെ കുട്ടികളും നടത്താൻ പോകുന്ന ആ പരീക്ഷണം കയ്യടികൾ നേടുകയാണിപ്പോൾ. കുറ്റം പറയുമെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കളിപ്പാട്ടങ്ങൾ മുതൽ ഇലക്ട്രോണിക് ഡിവൈസുകൾ വരെ ഒരുപക്ഷെ ചൈനീസ് നിർമ്മിതികളായിരിക്കാം. അതിന് കാരണം ചൈനയിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിലുണ്ടായ സാങ്കേതിക മേഖലയിലെ വളർച്ച തന്നെയാണ്. ഈ ചർച്ചകൾക്കിടയിലാണ് പുതിയൊരു വീഡിയോ കടന്നു വന്നിരിക്കുന്നത്. ഒരു കൂട്ടം ചൈനീസ് വിദ്യാർത്ഥികൾ ഒരു വാട്ടർ റോക്കറ്റ് വിക്ഷേപിക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇത്. മണിക്കൂറുകൾക്കുള്ളിൽ കോടിക്കണക്കിന് ആളുകളാണ് ഇത് കണ്ട ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഈ കുട്ടികളുടെ പ്രതിഭയെ വാഴ്ത്തുകയാണ് ലോകം. സാധാരണ കോളാ കുപ്പികൾ ഉപയോഗിച്ചാണ് ടു സ്റ്റേജ് വാട്ടർ റോക്കറ്റ് നിർമ്മിച്ച വിജയകരമായി ഇവർ വിക്ഷേപിച്ചത്. കുട്ടികളുടെ ഈ ഒരു പരീക്ഷണം ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ പ്രഷർ ഉപയോഗിച്ച റോക്കറ്റ് ആകാശത്തിലേക്ക് കുതിച്ചുയരുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. റോക്കറ്റ് ആകാശമധ്യത്തിൽ വേർപെട്ട പാരച്യൂട്ട് ഉപയോഗിച്ച സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. വിദ്യാർത്ഥികളുടെ സർഗാത്മകത, ടീം വർക്ക്, അതുപോലെ തന്നെ സാങ്കേതിക ശേഷികൾ തുടങ്ങിയവയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് ഇതിൽ നിറയെ വരുന്നത്. പ്ലാസ്റ്റിക് കുപ്പികളും വെള്ളവും ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികൾ ഈ റോക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. എയർ പ്രഷറും വാട്ടർ പ്രഷറും റോക്കറ്റിൻ്റെ പ്രവർത്തനത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രഷർ ചെയ്ത വെള്ളം ഉപയോഗിച്ച റോക്കറ്റ് മുകളിലേക്ക് പോകുന്നു. പിന്നീട് ഒരു ഉയരത്തിലെത്തിയപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ റോക്കറ്റിൻ്റെ ഒരു ഭാഗം വേർപെട്ട താഴേക്ക് പോകുന്നു. ഈ ഘട്ടത്തിൽ തന്നെ സംഭരിച്ച പ്രഷർ ഉപയോഗിച്ച റോക്കറ്റ് വീണ്ടും ഉയരുന്നു. പിന്നീട് പാരഷ്യൂട്ട് തുറന്ന റോക്കറ്റ് പതിയെ താഴേക്ക് ഇറങ്ങുന്നു. ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ, എയർ റെസിസ്റ്റൻസ്, പ്രഷർ തുടങ്ങിയ ഭൗതിക ശാസ്ത്രാശയങ്ങൾ പ്രയോഗിച്ചാണ് കുട്ടികൾ ഈ ഒരു റോക്കറ്റ് വിക്ഷേപണം വിജയകരമായി നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലും ഇപ്പോൾ തരംഗമാണ് ഈ ഒരു വീഡിയോ. ചൈനയുടെ രീതികളോട് വിയോജിപ്പുണ്ടെങ്കിലും അവരുടെ കുട്ടികളുടെ പ്രവർത്തനങ്ങളെ നിർലോഭമായി അവർ വാഴ്ത്തിപ്പാടുകയാണ്. നമ്മളിപ്പോഴും അടിസ്ഥാന വിദ്യാഭ്യാസത്തിനും പൗരന്മാർക്കുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്കും വേണ്ടി കഷ്ടപ്പെടുകയാണെന്നാണ് ഒരു ഇന്ത്യക്കാരൻ്റെ കമൻറ്റ്. രണ്ട് ഘട്ടങ്ങളുള്ള റോക്കറ്റ് വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി എന്നത് മാത്രമല്ല, പ്രസ്തുത റോക്കറ്റിനെ പാരഷ്യൂട്ടിൽ താഴേക്ക് എത്തിക്കുകയും ചെയ്തത് ചെറിയ കാര്യമല്ല എന്നായിരുന്നു മറ്റൊരാളുടെ കമൻറ്റ്. ചൈനീസ് സ്കൂളുകളിലെ സാങ്കേതിക വിദ്യാഭ്യാസം ലോകത്തിലെ തന്നെ ഏറ്റവും മികവുള്ളവയായാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ആഗോളതലത്തിൽ രാജ്യത്തിൻ്റെ മത്സരശേഷി ഉയർത്തുന്നതിനും അടിത്തറയിടുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ നയമാണ് ചൈന പിന്തുടരുന്നത്. അതാണ് കുട്ടികൾക്ക് പകർന്നു നൽകുന്നത്. ടെക്സ്റ്റ് ബുക്കുകളിൽ മാത്രമുള്ളതല്ല പഠന വിഷയമെന്ന് പറയുന്ന രാജ്യം. സാങ്കേതിക തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സർക്കാർ നിരവധി പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അവർക്ക് നടപ്പാക്കിയിട്ടുണ്ട്. Made in China twenty twenty five, digital China strategy തുടങ്ങിയ നയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ സ്കൂളുകളിലേക്ക് സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ കേന്ദ്രമായി മാറുകയാണ് ചൈനയുടെ ലക്ഷ്യം. ചൈനയിൽ പതിനൊന്നായിരത്തിലധികം തൊഴിൽ പരിശീലന സ്ഥാപനങ്ങളുണ്ട്. മുപ്പത്തിയഞ്ച് ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. പരമ്പരാഗത വ്യവസായങ്ങൾക്കും പുതിയ ഹൈടെക് മേഖലകൾക്കും ആവശ്യമായവരെ വാർത്തെടുക്കുന്ന കേന്ദ്രങ്ങളാണിവ. സ്കൂൾ തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ തലം വരെ സാങ്കേതിക വിദ്യാഭ്യാസം നൽകുന്നു ഈ കേന്ദ്രങ്ങളിൽ. രാജ്യത്തെ വ്യവസായങ്ങളുമായി സഹകരിച്ചാണ് പാഠ്യപദ്ധതി തന്നെ തയ്യാറാക്കുന്നത് എന്ന പ്രത്യേകതയും അവിടെയുണ്ട്. സ്വന്തം രാജ്യത്തിൻ്റെ കുതിപ്പിനായി എന്ത് നെറികേടും കാട്ടുന്ന ചൈനയിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള മാതൃകയാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്നത് നല്ല കാര്യം തന്നെ. എന്തായാലും ഗ്ലാസ്സിൽ വെള്ളം നിറച്ചതിൽ മഞ്ഞൾപ്പൊടിയിട്ട് ട്രെൻഡിന് ശേഷം ഇത്തരം ഗുണകരമായ പരീക്ഷണങ്ങളും നമ്മുടെ കുട്ടികൾ വഴി സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കാൻ ഇടവരട്ടെ.